ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇത് ജൂലൈ മാസം ഈശോയുടെ തിരുരക്തത്തിനായിട്ട് പ്രത്യേകമായി സമർപ്പിക്കപ്പെട്ട മാസമായിരുന്നു. നമ്മൾ പല പ്രാർത്ഥനകളും ഈശോയുടെ തിരുരക്തത്തിനെക്കുറിച്ചുള്ള പല പ്രാർത്ഥനകളും നമുക്കറിയാം. അതെല്ലാം നമ്മൾ മനസ്സിൽ സൂക്ഷിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അന്ത്യകാലഘട്ടത്തിൽ മനുഷ്യരെല്ലാവരും ഒരുങ്ങാൻ കർത്താവ് പരിശുദ്ധ അമ്മയിലൂടെ നമുക്കെല്ലാവർക്കും മുന്നറിയിപ്പ് തരുന്നുണ്ട്. പല മുന്നറിയിപ്പുകളിലും പരിശുദ്ധ അമ്മ പറയുന്നതെല്ലാം പരിശുദ്ധ കുർബാന, ദിവ്യകാരുണ്യ ആരാധന, പരിശുദ്ധ ജപമാല എന്നിവയൊക്കെയാണ്. നമുക്കറിയാം, പരിശുദ്ധ കുർബാനയിൽ നിന്നൊഴുകുന്ന ഈശോയുടെ തിരുരക്തത്തിന് മാത്രമേ നമ്മെ രക്ഷിക്കാനാവൂ. അതുപോലെ തന്നെ മരിച്ചു പോയവരെയും രക്ഷിക്കാനായിട്ട് ഈശോയുടെ തിരുരക്തത്തിന് മാത്രമാണ് കഴിയുക. ഈശോയുടെ തിരുശരീര രക്തങ്ങൾ ഓരോ തവണയും നമ്മൾ ഓരോ പ്രാർത്ഥനകളും ചൊല്ലുമ്പോൾ നമ്മുടെ ഈ പ്രാർത്ഥനകളും സഹനങ്ങളുമെല്ലാം ഈശോയുടെ തിരുശരീര രക്തത്തോട് ചേർത്ത് പിതാവായ ദൈവത്തിന് പരിഹാരമായിട്ട് കാഴ്ചവെക്കണം. കാരണം പിതാവായ ദൈവം ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരേയൊരു ബലി, ഒരേയൊരു പ്രാർത്ഥന ഈശോയുടെ തിരുശരീര രക്തവും ഈശോയുടെ തിരുരക്തമൊഴുകുന്ന തിരുമുഖവും ഈശോയുടെ പാടുപീടുകൾ നിറഞ്ഞ തിരുഹൃദയവും ആണ് കാഴ്ചയായിട്ട് സ്വീകരിക്കാൻ പിതാവിന് ഏറ്റവും യോഗ്യതയുള്ളത്. അതാണ് പരിശുദ്ധ കുർബാനയിൽ നടക്കുന്നത്. ലോകം മുഴുവനുമുള്ള പാപങ്ങൾക്ക് പരിഹാരമായി ഈശോ തൻ്റെ തിരുശരീരം, തിരുരക്തം, പാടുപീടുകൾ നിറഞ്ഞ ജീവിത സഹന ബലി കാഴ്ചവെക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഓരോ പ്രാർത്ഥനകളും ഈശോയുടെ ഈ തിരു രക്തം, തിരുശരീരം, പാടുപീടുകൾ, തിരുമുഖം ഇതിനോട് ചേർത്ത് കാഴ്ചവെച്ചാൽ അതിന് യോഗ്യതയുണ്ടാകും. അത് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ കാഴ്ചവെച്ചാൽ പൂർണ്ണ യോഗ്യത നമുക്ക് കിട്ടും. ഇന്ന് കുറച്ച് പ്രാർത്ഥനകൾ, ഈശോയുടെ തിരുരക്തത്തിനെ ഓർത്തുള്ള പ്രാർത്ഥനകളാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഇത് എഴുതിയെടുക്കാം. ഒരു സുകൃത ജപം പോലെ നമ്മുടെ മരണം വരെ ഇത് നമ്മുടെ അധരത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. കാരണം ഈശോയുടെ തിരുരക്തത്തിന് നമ്മെ രക്ഷിക്കാനായി സാധിക്കുമെന്നും അതിന് മാത്രമേ നമ്മെ രക്ഷിക്കാൻ സാധിക്കൂ എന്നും നമ്മൾ വിശ്വസിച്ച് ചൊല്ലുന്ന ഈ പ്രാർത്ഥനകൾക്ക് അത്ഭുതകരമായിട്ടുള്ള വിടുതലാണുള്ളത്.
ഭൂമിയിൽ കാണുന്ന മറ്റ് ഏതൊരു മെറ്റീരിയൽസും നമ്മൾ ധരിച്ചാലും അതുപോലെ തന്നെ നമ്മൾ അതിനോട് ചേർന്ന് നിന്നാലും ഇതെല്ലാം നമുക്ക് ഫലപ്രദമാകണമെങ്കിൽ ഈശോയുടെ തിരുരക്തത്തിൻ്റെ കഴുകൽ വേണം. അത് പരിശുദ്ധ കുർബാനയിൽ നിന്നാണ് നമുക്ക് കിട്ടുക. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും എടുത്തു പറയാം, പരിശുദ്ധ കുർബാനയാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. അത് യോഗ്യതയോടുകൂടെ നല്ല ജീവിതം നയിച്ച് നമ്മൾ ഈ പരിശുദ്ധ കുർബാന ഉൾക്കൊണ്ടാലേ അതിന് ഫലം കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്ന ഓരോ ഭക്തകൃത്യങ്ങൾക്കും വിലയുണ്ടാകണമെങ്കിൽ ഓരോ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്. ഉദാഹരണത്തിന് വെന്തിങ്ങ ധരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലം കിട്ടണമെങ്കിൽ അതിൻ്റെ കണ്ടീഷൻസ് പൂർത്തിയാക്കണം. ഏറ്റവും വലിയ കണ്ടീഷനാണ് ജീവിത വിശുദ്ധി, ഈശോയുടെ ഹിതമനുസരിച്ചുള്ള ജീവിതം. അപ്പോൾ നമുക്കറിയാമല്ലോ, ഏത് മെറ്റീരിയൽസ് നമ്മൾ ധരിച്ചാലും നമ്മുടെ ജീവിതം നല്ലതല്ലെങ്കിൽ അതിന് ഫലം ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ കാതറിൻ ഡെബോറയുടെ മെഡൽ, അതുപോലെ തന്നെ നമ്മൾ ജപമാല ജപിക്കുമ്പോൾ അങ്ങനെ ദൈവകരുണയുടെ മെഡൽ, അങ്ങനെ ഓരോ വിശുദ്ധർക്ക് കാണിച്ചു കൊടുത്തിട്ടുള്ള മെഡലുകളും ഉത്തരീയവും എല്ലാം വളരെ നല്ലതാണ്. പക്ഷേ അതെല്ലാം ഫലം ചെയ്യണമെങ്കിൽ നമ്മുടെ ജീവിത വിശുദ്ധി ഏറ്റവും വലിയ കാര്യമാണ്. മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നാണ് ഈശോ പറഞ്ഞത്. മാനസാന്തരപ്പെട്ടാൽ ദൈവരാജ്യം നമ്മുടെ അടുത്തുണ്ട്. ഏറ്റവും പ്രധാന കാര്യം ജീവിതത്തിൽ മാറ്റം വരുത്തണം എന്നാണ്. അതിനുശേഷം മാത്രമാണ് നമ്മൾ ഈ മെഡൽ ധരിക്കുന്നതും മറ്റെല്ലാ ഭക്തകൃത്യങ്ങളും. പ്രിയ സഹോദരങ്ങളെ, നമ്മളിവിടെ പറഞ്ഞിട്ടുള്ള മെഡലുകളും അതുപോലെ തന്നെ വെന്തിങ്ങ, പരിശുദ്ധ ജപമാല, ഇതെല്ലാം പരിശുദ്ധ അമ്മ നേരിട്ട് വിശുദ്ധരോട് പറഞ്ഞ കാര്യങ്ങളാണ്. നമ്മുടെ സഭ അംഗീകരിച്ചിട്ടും ഉള്ള വിശ്വാസ സത്യമായ കാര്യങ്ങളാണ് ഇതെല്ലാം. അതല്ലാതെ ആധികാരികതയില്ലാത്ത മറ്റു മെറ്റീരിയൽസിനെ കുറിച്ച് നിങ്ങൾ പല ടോക്കുകളിലും കേൾക്കുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം. അത് നമ്മുടെ സഭയുടെ അംഗീകാരമുള്ളതാണോ എന്ന് വ്യക്തമായി അറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് കൊടുത്ത വിശുദ്ധ ഉത്തരീയം, വിശുദ്ധ ഡൊമിനിക്കിന് കൊടുത്ത ജപമാല, അതുപോലെ തന്നെ തിരുമുഖ ഭക്തിയിൽ നമ്മൾ കണ്ടു വാഴ്ത്തപ്പെട്ട മദർ മരിയ പിയറന ഡി മെഷേലേക്ക് കൊടുത്തിട്ടുള്ള ഒരു സന്ദേശമായിരുന്നു തിരുമുഖത്തിൻ്റെ മെഡൽ. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ വിശുദ്ധ ഫൗസ്റ്റീൻ അമ്മയോട് പറഞ്ഞു ദൈവകരുണയുടെ മെഡലിനെക്കുറിച്ച്. ഇങ്ങനെ വിശുദ്ധർക്ക് കൊടുത്ത് സഭയുടെ അംഗീകാരമുള്ള മെഡലുകൾ, അതുപോലെ തന്നെ വെൻഡിങ്, ഇതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. അതല്ലാതെ കത്തോലിക്ക സഭയുടെ വിശ്വാസത്തിലല്ലാത്ത ജീവിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് ഓരോ ദർശനങ്ങൾ കിട്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കുന്ന മെറ്റീരിയൽസൊന്നും ഞാനിതുവരെ പരിചയപ്പെടുത്തിയിട്ടില്ല. കാരണം അത് സഭ അംഗീകരിച്ചതാണോ എന്ന് നിങ്ങൾ അന്വേഷിച്ചറിയണം. അതുകൊണ്ട് തന്നെ ഓരോ പ്രാർത്ഥനകൾ നമ്മൾ ചൊല്ലുമ്പോൾ വലിയ കുഴപ്പമില്ല. പക്ഷേ ഓരോ പ്രാർത്ഥനകളും നമ്മൾ വളരെയധികം സൂക്ഷ്മതയോടെ വേണം പ്രാർത്ഥിക്കാനും അതെവിടെ നിന്നാണ് അതിൻ്റെ ഉറവിടമെന്ന് അറിയുകയും വേണം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഈശോയുടെ തിരുരക്തത്തിൻ്റെ പ്രാർത്ഥനകളാണ്. വിശുദ്ധ മേരി മഗ്ദലന ഡി പാസി പ്രാർത്ഥനകൾക്ക് മുൻപായിട്ട് ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഇത് എഴുതിയെടുക്കാം. എല്ലാം വിശുദ്ധരുടെ പ്രാർത്ഥനകളാണ് കേട്ടോ ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇത് അറിയുന്നവരുണ്ടാകാം, അറിയാത്തവരുണ്ടെങ്കിൽ എഴുതിയെടുത്ത് ഈശോയുടെ തിരുരക്തത്തിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. വിശുദ്ധ മേരി മഗ്ദലനയുടെ പ്രാർത്ഥന ഇപ്രകാരമാണ്: സർവശക്തനായ പിതാവേ, ഞാൻ പ്രാർത്ഥിക്കുന്നതിന് മുൻപ് ദൈവിക സിംഹാസനത്തിലേക്ക് എൻ്റെ പ്രാർത്ഥനകൾ ഉയരുന്നതിന് മുൻപ് അവ വിശുദ്ധീകരിക്കപ്പെടുന്നതിനായി ഈശോയുടെ വിലയേറിയ തിരുരക്തം എൻ്റെ അധരങ്ങളിൽ ഞാൻ വയ്ക്കുന്നു. ആമേൻ. സിയന്നായിലെ വിശുദ്ധ കേതറിൻ്റെ പ്രാർത്ഥന ഇപ്രകാരമാണ്: ഈശോയുടെ വിലയേറിയ തിരുരക്തമേ, ദൈവിക കരുണയുടെ സമുദ്രമേ, ഞങ്ങളുടെ മേൽ ഒഴുക്കണമേ. ഇതെല്ലാം സുകൃതജപങ്ങളാണ് കേട്ടോ. ഈശോയുടെ വിലയേറിയ തിരുരക്തമേ, ഏറ്റവും പവിത്രമായ കാഴ്ചയെ ഞങ്ങൾക്കായി എല്ലാ കൃപകളും നേടിയെടുക്കണമേ. ഈശോയുടെ തിരുരക്തമേ, പാപികളുടെ പ്രത്യാശയും അഭയവുമേ, ഞങ്ങളുടെ പരിഹാരമായിരിക്കണമേ. ഈശോയുടെ തിരുരക്തമേ, വിശുദ്ധരുടെ ആനന്ദമേ, ഞങ്ങളെ വശീകരിക്കണമേ.
ദൈവകരുണയുടെ അപ്പസ്തോലയായ വിശുദ്ധ ഫൗസ്റ്റീനമ്മയുടെ ജപം ഈശോ പറഞ്ഞു കൊടുത്തതാണ്. അത് അതിമനോഹരമായ അത്യത്ഭുതകരമായ പ്രാർത്ഥനയാണ്. 3 മണി സമയത്ത് ചൊല്ലുന്ന പ്രാർത്ഥന. ഇത് പ്രാർത്ഥിക്കുന്നതിലൂടെ വലിയ അത്ഭുതങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്കായി കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. അതുപോലെ ഈശോ വിശുദ്ധ ജെർത്രൂദിന് കൊടുത്ത പ്രാർത്ഥന വളരെ പ്രസിദ്ധമാണല്ലോ. 1000 ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് മോചിതരാകുന്ന പ്രാർത്ഥന. നിത്യപിതാവേ, ഇന്നേ ദിവസം അർപ്പിക്കപ്പെടുന്ന എല്ലാ ദിവ്യബലികളോടും ചേർത്ത് അങ്ങേ പ്രിയപുത്രനായ ഈശോ മിശിഹായുടെ തിരുരക്തം ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്കായും ലോകമെങ്ങുമുള്ള പാപികൾക്കായും സഭയിലുള്ള പാപികൾക്കായും എൻ്റെ ഭവനത്തിലെയും എൻ്റെ കുടുംബത്തിലെയും പാപികൾക്കായും ഞാൻ സമർപ്പിക്കുന്നു. ആമേൻ. അതിനുശേഷം മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾ ദൈവകൃപയാൽ സ്വർഗത്തിൽ ചേരുവാൻ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ. നിത്യപിതാവേ, ശംശർത്താവിൻ്റെ വിലയേറിയ തിരുരക്തത്തെക്കുറിച്ച് മരിച്ചവരുടെ മേൽ കൃപയുണ്ടാകണമേ. എന്നിട്ട് ഒരു സ്വർഗസ്ഥനായ ഒരു നന്മ നിറഞ്ഞ മറിയമേ ഒരു തൃത്വസ്തുതി ചൊല്ലി കാഴ്ചവെച്ചാലാണ് ഈ വാഗ്ദാനം നമുക്ക് കിട്ടുക. 1000 ആത്മാക്കൾ മോചിതരാകുക. അത് നമ്മുടെ യോഗ്യത കൊണ്ടല്ല, വിശുദ്ധ ജെർത്രൂദിൻ്റെ യോഗ്യത കൊണ്ട് ഈശോ അവർക്ക് കൊടുത്തിട്ടുള്ള വരമാണ്. ഇത് നമുക്ക് പണ്ട് മുതലേ ഉണ്ട്. ഈ പ്രാർത്ഥനയുടെ ഒരു ഫോം കുറച്ച് മാറിയിട്ടാണ് അമ്മൂമ്മമാർ ചെല്ലാറ്. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾ തമ്പുരാൻ്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ. പിതാവേ, ഈശോ മിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരിച്ചവരെക്കുറിച്ച് മരിച്ചവരുടെ മേൽ കൃപയുണ്ടാകണമേ. അങ്ങനെയാണ് അന്ന് ചൊല്ലിയിരുന്നത്. അപ്പോൾ ഈ തിരുരക്തത്തിൻ്റെ ഒരു പ്രാർത്ഥന വലിയ അത്ഭുതങ്ങളുള്ള ഒരു അത്ഭുതം നടത്തുന്ന ഒരു പ്രാർത്ഥനയാണ്. കാരണം അത് ഈശോയുടെ തിരുരക്തത്തെ വിളിച്ചിട്ടുള്ള പ്രാർത്ഥനയാണ്. അതുപോലെ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ പറഞ്ഞിരുന്നു, സുകൃതജപം പോലെ 10 പ്രാവശ്യം ചൊല്ലാവുന്നത് ഈശോയുടെ മുൾമുടിയിൽ നിന്നൊഴുകുന്ന തിരുരക്തമേ പിശാചിൻ്റെ തല തകർക്കണമേ. ഇത് നമുക്ക് പഠിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും മനസ്സുകൊണ്ട് നമുക്ക് ഈശോയുടെ തിരുരക്തത്തെ വിളിക്കാവുന്നൊരു പ്രാർത്ഥനയാണ്. ഈശോയുടെ മുൾമുടിയിൽ നിന്നൊഴുകുന്ന തിരുരക്തമേ പിശാചിൻ്റെ തല തകർക്കണമേ. ഈശോയുടെ തൃക്കരങ്ങളിൽ നിന്നൊഴുകുന്ന തിരുരക്തമേ പിശാചിൻ്റെ തല തകർക്കണമേ. ഇതാണ് സത്യമായിട്ടുള്ള കാര്യം. ഈശോയുടെ തിരുരക്തമാണ് പിശാചിൻ്റെ തല തകർക്കുന്നത്. ഈശോയുടെ തിരുരക്തവും തിരുമുറിവും അവന് കാണാൻ പറ്റില്ല.
അത്രയ്ക്ക് വെറുപ്പാണ് അവന്, ഭയമാണ്. കാരണം മനുഷ്യനെ പാപത്തിൽ നിന്ന് രക്ഷിച്ച് സ്വർഗം നേടിക്കൊടുക്കാൻ പരിഹാരമായി ഈശോ അനുഭവിച്ച വേദനകൾ കാണാൻ സാത്താൻ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ തിരുരക്തത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലിയ അത്ഭുതങ്ങൾ നടക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ ഈശോയുടെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, പിശാചിൻ്റെ തല തകർക്കണമേ. ഈശോയുടെ തൃപ്പാദത്തിൽ നിന്നൊഴുകുന്ന തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. അതുപോലെയുള്ള സുഹൃജപമാണ് ഈശോയുടെ തിരുശരീരത്തിൽ ഏറ്റുവാങ്ങിയ അടിപ്പിണരുകളാൽ ഞങ്ങളെ രക്ഷിക്കണമേ. ഈശോയുടെ ജ്വലിക്കുന്ന തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന സ്നേഹശക്തിയാൽ ഞങ്ങളെയും ലോകം മുഴുവനുമുള്ള എല്ലാ മക്കളെയും രക്ഷിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഈ തിരുരക്തത്തിൻ്റെ മാസത്തിൽ ഇതുപോലെയുള്ള പ്രാർത്ഥനകളെല്ലാം എഴുതി വെച്ച് എല്ലാ പ്രാർത്ഥനയും ഒരു ദിവസം ചൊല്ലണമെന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് പ്രാക്ടീസ് ചെയ്താൽ നടക്കുമ്പോഴെല്ലാം ഈശോയുടെ തിരുരക്തത്തെ വിളിച്ച് നമുക്ക് നടക്കാൻ പറ്റും. അതുപോലെ ഓരോ പ്രാർത്ഥനകളും ഓരോ ആളുകൾക്ക് ഓരോ ആവശ്യം വരുമ്പോഴും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. ഈശോയെ അവിടുത്തെ തിരുരക്തം കൊണ്ട് ആ മകനെ കോട്ട കെട്ടി സംരക്ഷണം ഏർപ്പെടുത്തി രക്ഷിക്കണമേ എന്ന്. അതുപോലെ കൊച്ചു കൊച്ചു സുഹൃതജപങ്ങൾ ഈശോയുടെ തിരുരക്തത്തെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ പിശാച് നമ്മളിൽ നിന്നും ഓടി മറയുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈശോയുടെ തിരുരക്തത്തെ വിളിച്ച് നമുക്ക് കുറേയേറെ യാചനകൾ സമർപ്പിക്കാവുന്നതാണ്. ഈശോയുടെ പരിച്ഛേദനത്തിൽ ചൊരിയപ്പെട്ട വിലയേറിയ തിരുരക്തമേ, എൻ്റെ ഹൃദയത്തെയും ആത്മാവിനെയും ശരീരത്തെയും അവിടുന്ന് നിർമ്മലമാക്കണമേ. അങ്ങനെ നമുക്ക് ഈശോയുടെ ഓരോ മുറിവുകളിൽ നിന്ന് ഒഴുകുന്ന തിരുരക്തത്തിനെ വിളിച്ച് നമ്മുടെ നിയോഗങ്ങൾ ചേർത്ത് പറഞ്ഞാൽ ആ തിരുരക്തം നമ്മെ ആ നിയോഗത്തിലേക്ക് എത്തിക്കും, നമ്മെ കഴുകി വിശുദ്ധീകരിക്കും. നമ്മുടെ തലമുറയിലേക്ക് തിരുരക്തം ഒഴുകും. ഇപ്പോൾ നടക്കുന്ന ദിവ്യബലിയിൽ നിന്ന് ഒഴുകുന്ന ഈശോയുടെ തിരുരക്തമേ, എൻ്റെ തലമുറയിലുള്ള എല്ലാ പാപങ്ങൾക്കും പരിഹാരമായി ഈ തിരുരക്തം ഞാൻ പിതാവിന് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ വലിയ അത്ഭുതമാണ്, വിടുതലാണ് കിട്ടുക. കാരണം ഈശോയെ എന്ന് വിളിക്കുമ്പോൾ, ഈശോയുടെ തിരുരക്തത്തിനെ വിളിക്കുമ്പോൾ നമ്മൾ എളിമപ്പെടുകയാണ്, നമ്മുടെ പാപങ്ങൾ നമ്മൾ അംഗീകരിക്കുകയാണ്, നമ്മളതിന് മാപ്പ് പറഞ്ഞ് പരിഹാരം ചോദിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഈ പ്രാർത്ഥനകളൊക്കെ എഴുതി വെച്ച് സൂക്ഷിക്കാം. നിങ്ങളുടെ സൗകര്യം പോലെ എപ്പോഴെങ്കിലും തിരുരക്തത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോഴും നമ്മൾ നടന്നു പോകുമ്പോഴോ ബസ് കയറുമ്പോഴോ ഒക്കെ ഈ തിരുരക്തത്തിൻ്റെ ഒരു സുകൃതജപം എടുത്ത് ചൊല്ലി പ്രാർത്ഥിച്ചാൽ വളരെ നന്നായിരിക്കും. ഈശോയുടെ തിരുരക്തം ഈ ലോകം മുഴുവനിലേക്കും ഓരോ പരിശുദ്ധ കുർബാനയിൽ നിന്ന് ഒഴുകിയിറങ്ങട്ടെ. സകല പാപികളിലേക്കും കർത്താവെ നിൻ്റെ തിരുരക്തം ഒഴുകട്ടെ. സകല മരണാസന്നരിലേക്കും കർത്താവെ നിൻ്റെ തിരുരക്തം ഒഴുകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിരുരക്തത്തിൻ്റെ അഭിഷേകം ലോകം മുഴുവനിലും ഉണ്ടാകട്ടെ. അങ്ങനെ നമ്മൾ ഓരോരുത്തരും രക്ഷിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.